സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നിടിഞ്ഞു. ഇന്നലെ ഒറ്റയടിക്ക് അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതിന് പിന്നാലെയാണ് ഇന്ന് ഇരുന്നൂറ് രൂപ പവൻ വിലയിൽ കുറഞ്ഞത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് വില അൻപത്തിനാലായിരത്തി എൺപത് രൂപയിലെത്തി. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും കുറഞ്ഞു. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. വീണ്ടും റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന പ്രതീതിയാണ് ഇന്നലെ വിപണിയിലുണ്ടായത്. റെക്കോർഡ് സൃഷ്ടിച്ച സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും അൻപത്തിനാലായിരം കടന്നിരുന്നു. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതാണ് സ്വർണ്ണവില തുടർച്ചയായ ദിനങ്ങളിൽ വർദ്ധിക്കുവാൻ കാരണം. ഓഹരി വിപണിയിലുണ്ടായ ചലനങ്ങളും അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിലുണ്ടാകുന്ന മാറ്റങ്ങളും വിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് സ്വർണ്ണവില ആദ്യമായി അൻപത്തിനാലായിരം കടന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിനാലായിരത്തി അഞ്ഞൂറിലെത്തി. സ്വർണ്ണവില സർവകാല റെക്കോർഡും ഇട്ടിരുന്നു. പിന്നീട് വില കുറയുകയും കൂടുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.